നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ.
ഓ, ഇപ്പഴാ ഒന്ന് സമാധാനായേ. എത്ര കാലമായെന്നറിയോടാ വീടിന്റെ ലോണിന്റെ പുറകെ നടക്കണ ഞങ്ങളിങ്ങനെ. അതല്ലെങ്കിൽ എല്ലാത്തിനും ഒരു ടൈം ഉണ്ടടാ. ആ ടൈം ആവുമ്പോ എല്ലാം അതിൻ്റെതായ രീതി നടക്കും. എടാ ദേ അവര് വന്നുന്നാ തോന്നണേ. ആഹാ, ഇതാരാ അച്ഛന്റെ പാറുമോളോ? ബാക്കിയുള്ളവരൊക്കെ എവിടെ?
അവരൊക്കെ പുറകെ വന്നിട്ടുണ്ടച്ചാ, ഞാനിങ്ങ് ഓടിപ്പോന്നതാ.
ആഹാ, ബീച്ചിലൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ബീച്ചിലൊക്കെ പോയിട്ട് അടിപൊളിയായിരുന്നു അച്ഛാ. പിന്നെ ഇന്ന് ഞങ്ങള് ബീച്ചിൽ പോയപ്പോ ഞങ്ങളൊരു അമ്മൂമ്മേനെ കണ്ട്. ആ അമ്മൂമ്മ പറഞ്ഞേ, ആ കേശു ചേട്ടന് എന്തോ ഒരു ചീത്ത സമയം ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ പോയി, കേശു ചേട്ടന് പുതിയ വീട് വരാൻ പോണേന്ന് പറഞ്ഞു.
എടാ, അതേതമ്മൂമ്മയാണത്?
അച്ഛാ, ഞങ്ങളും വന്നു.
അതെന്താ അച്ഛന്റെ ശിവക്കുട്ടിയുടെ മുഖം ഇങ്ങനെ ഇരിക്കണേ, കടന്നല് കുത്തിയ പോലെ?
അത് പിന്നെ അച്ഛാ, ഈ പാറുമോള് ഞങ്ങൾ വന്നതിന് മുമ്പ് ഓടിപ്പോന്നു ഞങ്ങളുടെ കൈവിട്ട്. അതാ ഞാൻ ദേഷ്യത്തിലിരിക്കണേ.
അതെന്തിനാ പാറുമോള് ഓടിപ്പോന്നെ ചേച്ചിയുടെ കൈവിട്ട്?
അത് പിന്നെ അങ്കിളെ, എനിക്ക് അച്ഛനെ കാണാൻ കൊതിയായിട്ടാ ഞാൻ ഓടി വന്നേ.
ആഹാ, അച്ഛന്റെ സുന്ദരിക്കുട്ടി അച്ഛന്റെ അടുത്തേക്ക് ഓടി വന്നേ.
അച്ഛാ, ഞങ്ങളും.
അച്ഛന്റെ പഞ്ചാര മക്കളെല്ലാം ഓടി അച്ഛന്റെ അടുത്തേക്ക് വാ.
ശരി അച്ഛാ.
ഈ പിള്ളേരൊരു കാര്യം. ചിന്നുക്കുട്ടിയും ലച്ചും പിന്നെ അമ്മയും ആന്റിയൊക്കെ എവിടെ?
അവരൊക്കെ പുറകെ വരണുണ്ട് അച്ഛാ. അവരൊക്കെ കാറിൽ നിന്ന് എന്തോ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരുവാ.
എന്നിട്ട് നിങ്ങളെന്താ സാധനങ്ങളൊക്കെ എടുക്കാൻ കൂടാഞ്ഞേ?
അത് പിന്നെ അച്ഛാ, ഈ പാറുക്കുട്ടി ഇങ്ങ് ഓടിപ്പോന്നില്ലേ, അപ്പൊ ഞങ്ങ പുറകെ ഓടിപ്പോന്നത്. അമ്മ പറഞ്ഞു ഞങ്ങളോട് പാറുക്കുട്ടിന്റെ പുറകെ പോവാൻ.
ആഹാ, അച്ഛന്റെ മിടുക്കി കുട്ടിയാട്ടോ.
അപ്പ അച്ഛാ ഞാനോ?
നീ അല്ലേലും മിടുക്കനല്ലേടാ.
എന്റെ പൊന്ന് പാറുക്കുട്ടി, നീ എന്ത് പണിയാ കാണിച്ചത്? നീ എന്തിനാ ഞങ്ങൾക്ക് മുമ്പേ ഓടിപ്പോന്നേ?
അത് പിന്നെ എന്റെ പഞ്ചാര മോക്കേ അച്ഛനെ കാണാൻ കൊതിയായിട്ട് അവൾ ഓടിപ്പോന്നത്. നീയൊന്നും വേണ്ടെന്ന്, അവൾക്കേ അവളുടെ ബാലുവച്ഛനെ മതി, അതുകൊണ്ട് ബാലുവച്ഛനെ കാണാൻ ഓടിപ്പോന്നതാ.
ഓഹോ, അപ്പൊ അങ്ങനെയായി. ഇപ്പൊ അച്ഛനും മോളും കോംബോ ആയി. ഇത്ര നേരം ബീച്ചിൽ പോയി കറങ്ങാൻ വേണ്ടിയിട്ട് അവക്ക് അമ്മേനെ വേണമായിരുന്നു, ഇപ്പൊ അച്ഛനെ മതിയല്ലേ? ഇനി അച്ഛനും മോളും കൂടെ എവിടെയെന്ന് വെച്ചാ പൊയ്ക്കോട്ടെ. അച്ഛനും മോളും ആയി, അച്ഛന്റെ മോളുടെ പാടായി. ഇനി എന്നെ വിളിക്കണ്ട ഒരു സ്ഥലത്തും പോവാൻ, കേട്ടല്ലോ.
എന്റെ പൊന്നു ദൈവങ്ങളെ, മക്കളെക്കാളും കഷ്ടമാണല്ലോ അമ്മ. എടി പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഈ പാറുമോള് വന്ന ഉടനെ തന്നെ ഏതൊരു അമ്മൂമ്മേന്റെ കാര്യം പറയണ്ടായിരുന്നല്ലോ. നീയും പറയണ്ടായിരുന്നല്ലോ ഒരു അമ്മൂമ്മേന്റെ കാര്യം. ആ അമ്മൂമ്മ പാവമായിരുന്നെന്നൊക്കെ ഫോൺ ചെയ്തപ്പോ.
അതൊന്നും പറയണ്ട ബാലു. ദേ ഈ പിള്ളേരെ അവിടെ കളിച്ചോണ്ടിരുന്നപ്പോ ഒരു അമ്മൂമ്മേനെ കണ്ട് ബീച്ചിൽ വെച്ച്.
എന്നിട്ട് എന്ത് സംഭവിച്ച്?
ഞങ്ങൾ ആ അമ്മൂമ്മേനെ വെറുതെ ഡൗട്ട് അടിച്ച്. പക്ഷെ ആ അമ്മൂമ്മ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ബാലു വിളിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ആഹാ, എന്നിട്ട് നിങ്ങളാരും ആ അമ്മൂമ്മേനെ കണ്ടില്ലേ?
ഇല്ല ബാലു, ഞങ്ങളാണെങ്കിൽ പിള്ളേരെ വെറുതെ കുറെ ചീത്തയും പറഞ്ഞു.
ആ സാരില്ല, അതൊക്കെ പോട്ടെ. ഇനിയിപ്പ തിരിച്ച് വീട്ടിലേക്ക് നമുക്ക് ഇറങ്ങണ്ടേ?
വേണ്ട അച്ഛാ.
വേണ്ടച്ചാ.
വേണ്ട അങ്കിളെ, പോവണ്ട അങ്കിളെ.
പോവണ്ടെന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവടെ മക്കളെ? ഒരു ക്ലാസ് ഒക്കെ ഉള്ളതല്ലേ. പിന്നെ ലച്ചുവിനും വർക്കിന് പോണം, എനിക്കും വർക്കിന് പോണം. പിന്നെ നമ്മൾ പോവാതിരുന്ന എങ്ങനെ കാര്യം നടക്കുക? മിന്നുമോൾ എപ്പോഴാ വന്നത്? സീതേ, മിന്നു വന്നിട്ട് ഇറങ്ങാലോ എന്ന് വിചാരിച്ച് നിക്കുവായിരുന്നു.
മിന്നു കുറച്ച് കഴിയുമ്പോ എത്തും നീലു.
മിന്നുമോള് വന്നു കഴിയുമ്പോ ഞങ്ങൾ ഇറങ്ങൂട്ടാ.
ഇനി എപ്പോഴാ ഇങ്ങടൊക്കെ ഒന്ന് ഇറങ്ങണേ?
ആ, ഇപ്പൊ ഞങ്ങൾ വന്നില്ലേ, ഇനി അടുത്ത പ്രാവശ്യം നിങ്ങളെല്ലാരും കൂടെ അങ്ങോട്ട് വാ. ചേട്ടാ, ഒരു ദിവസം ലീവ് ഉള്ളപ്പോ എല്ലാരും കൂടെ അങ്ങോട്ട് ഇറങ്ങട്ടാ.
അതിനെന്താ, ആ എന്നെങ്കിലും ലീവുള്ള ദിവസം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാം.
അപ്പൊ മിന്നുമോള് വന്നു കഴിയുമ്പോ ഞങ്ങൾ ഇറങ്ങേ.
ശരി നീലു, അപ്പൊ എന്നെങ്കിലുമൊക്കെ കാണാം. അല്ല, പറഞ്ഞ പോലെ മുടിയൻ എന്തിയേ?
അത് ശരിയാണല്ലോ, മുടിയനെ കണ്ടില്ലല്ലോ.
മുടിയൻ പോയി അവളെ വർക്കിന്ന് പിക്ക് ചെയ്തോണ്ട് വരാന്നാ പറഞ്ഞത്. പിക്ക് ചെയ്യാൻ പോയേക്കണായിരിക്കും. I love you. ഇനി ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്കിനി ഇത് എപ്പോഴാ പറയാൻ പറ്റണേന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ ഇപ്പോഴേ പറയണേ.
Thank you. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. കുറെ കാലമായി ഞാൻ നിന്റെ അടുത്ത് പറയണമെന്ന് വിചാരിക്കണേ, പക്ഷെ പറയാൻ പറ്റിയിട്ടില്ല.
എന്താ, സത്യമാണോ നീ പറഞ്ഞേ? നിനക്കെന്നെ ഇഷ്ടമാണോ?
അതേടാ, എനിക്ക് നിന്നെ കുറെ നാളായിട്ട് ഇഷ്ടമാണ്. പക്ഷെ പറയേണ്ടത് എങ്ങനെയെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറയാഞ്ഞതാ.
യേ.
<laughs>